Fabrico Live Dry Cleaning Studio പട്ടിക്കാടിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച laundry and dry cleaning brand Fabrico Elite ആധുനിക സാങ്കേതിക സേവനങ്ങളോടെ പട്ടിക്കാടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപനം ഉടമ സുബി താണിപ്പാടം, കല്ലട ഗ്രൂപ്പ് ഡയറക്ടർ സജീവ് കുമാർ കല്ലട മുഖ്യ അതിഥിയായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോബി പറപ്പുള്ളി, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ബാബു കൊള്ളന്നൂർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് കെ ദേവസി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി തിമത്തി പറപ്പുള്ളി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Dry cleaning, steam ironing, laundry starching, shoe cleaning, bag cleaning, curtain cleaning, helmet cleaning എന്നീ സേവനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നു.
പട്ടിക്കാടിനെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. നമുക്കറിയാം, നമ്മുടെ സുബിയുടെ നേതൃത്വത്തിൽ ഫാബ്രിക്കോ എന്ന ഒരു സ്ഥാപനം, ലൈവ് ഡ്രൈ ക്ലീൻ സ്റ്റുഡിയോ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഡ്രസ്സുകൾ ക്ലീൻ ചെയ്ത് തേച്ച് കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ഒരു അതിൻ്റെ പ്രവർത്തനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം വളരെ ഉപകാര ഉപകാരപ്രദമായ ഒരു ആ, പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം നമ്മളൊക്കെ ഇന്ന് ജീവിതത്തിൽ വളരെ തിരക്ക് തിരക്കോടുകൂടി ജീവിക്കുന്നവരാണ്. വീട്ടിലൊന്നും അലക്കാനും തേക്കാനും ഒന്നും സമയം ആർക്കും കിട്ടാറില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ഇതുപോലുള്ളൊരു സ്ഥാപനം ഉണ്ടാകണമെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ, നമ്മുടെയൊക്കെ ഈ കോട്ടൺ സാരിയൊക്കെ ആയതുകൊണ്ട് അതൊക്കെ അലക്കാനും തേക്കാനും കഞ്ഞി പിഴിയാനും ഒക്കെ ഭയങ്കര താമസമാണ്. എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ടല്ലോ പ്രശ്നം. അപ്പം അങ്ങനെ ഒരു സ്ഥാപനം വന്നാൽ നമുക്ക് പൈസ മുടക്കാനൊക്കെ ആളുകൾ ഇന്ന് എന്തിനും തയ്യാറാണ്. ഇത്തരത്തിലൊരു ആവശ്യം, ഒരു സ്ഥാപനം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിന് തയ്യാറായ സുബിക്ക് ഞങ്ങൾ എല്ലാവിധ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. കൂടുതൽ കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ടാകണം, എന്നാലേ ഈ സ്ഥാപനം നിലനിൽക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് വലിയ പ്രചരണം കൊടുക്കണം, പരസ്യം കൊടുക്കണം, നമ്മുടെ മാധ്യമങ്ങളെ അതിനുപയോഗിക്കണം, പത്രദൃശ്യ മാധ്യമങ്ങളെയൊക്കെ അതിനുപയോഗിക്കാനായിട്ട് പ്രാദേശികമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ഈ ഈ ഷോപ്പ് ഉയർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.